അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇതിന്റെ പേരാണ് പൈറേറ്റ്സ്. പൈറേറ്റ്സിനെ ചില ആളുകൾ Money Magnet എന്നൊക്കെ പറയും. ഇത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരുപാട് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഇത് ക്ലോസപ്പ് എന്ന് കാണിച്ചേ. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഇത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ്. ഇതിന്റെ കൂടെ ഈ ഒരു ഫൈറൂസിന്റെ കൂടെ കണ്ടില്ലേ പൈറേറ്റ്സ്, ഈ ഗോൾഡൻ കളറ്, അത് കുഴിച്ചെടുക്കുമ്പോൾ അത് എങ്ങനെയാണ് കിട്ടുക? ചില സ്ഥലങ്ങളിൽ കുഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന പൈറേറ്റ്സ് ആണ്. ഇതൊരു കല്ലാണിത്. ഇതിനെ ചില ആളുകൾ Money Magnet എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അങ്ങനെ പറയുന്നുണ്ട് ഇതിനെ പൈറേറ്റ്സ് ആണിത്. ഇതിന്റെ വില, ഇതിന്റെ കൂടെ ഒരു അക്കീക്കും കൂടി നമുക്ക് കിട്ടും ഇത് വാങ്ങുമ്പോൾ. രണ്ടും കൂടി, ഇത് രണ്ടിനും സർട്ടിഫിക്കറ്റോട് കൂടിയാണ് തരിക പൈറേറ്റ്സിന്റെ ഇതിന്റെയും. 1200 രൂപയാണ് ഇത് രണ്ടും കൂടി കോംബോ ഓഫറായിട്ട് കിട്ടുന്നത്. ഇതൊരു നോർമൽ സാധാരണ ഈ കോൺസ സിൽവറയെ
German silver. German silver.
ആ, ഇത് ജർമ്മൻ സിൽവർ ആണ് ഇതിന്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്, വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. ജർമ്മൻ സിൽവർ അത് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ സിൽവറിൽ ഇതുപോലെ ഒക്കെ കെട്ടിക്കാം. അപ്പോൾ ഇതിന്റെ പേര് Money Magnet ആണ്. ഇതിന്റെ വില ഈ രണ്ടും കൂടിയാണ് കിട്ടുക. കോംബോ ഓഫറിൽ 1200. ഇത് മാത്രം കിട്ടുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ 900 രൂപയും ഇതിന്റെ വിലയാണ്. ഇത് രണ്ടും കൂടിയാണെങ്കിൽ 1200-നും കിട്ടും. ഇത് ഏത് കളർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് ഇറാനി ഫൈറൂസ് ആണിത്. അല്ല, ഇറാനി ഫൈറൂസ് അല്ല, ഇത് അക്കീക്കാണ്. യമനി അക്കീക്ക് എന്ന് പറയും. അത് ഏത് വേണമെങ്കിൽ കിട്ടും. യമനി അക്കീക്കിൽ ഒരുപാട് ക്വാളിറ്റി നമ്മുടെ അടുത്ത് ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിൽ സുലൈമാനി അക്കീക്ക്, യമനി അക്കീക്ക് ഒക്കെ ഉണ്ട്. ഏത് വേണമെങ്കിൽ കിട്ടും. അതും ഇതും കൂടി നിങ്ങൾക്ക് ഈ Money Magnet എന്ന് പറയുന്ന പൈറേറ്റ്സിന് 900 രൂപ വിലയുള്ളതാണ്. ഇത് രണ്ടും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് 1200-ന് തരാം.